Adimaly മച്ചിപ്ലാവിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിന്റെ പരാധീനതകൾ പരിഹരിക്കാൻ വഴിയൊരുങ്ങുന്നു. പാർപ്പിട സമുച്ചയത്തിലെ മാലിന്യ സംസ്കരണ സംവിധാനം ഉൾപ്പെടെ കുറ്റമറ്റതാക്കാൻ സർക്കാർ തുക അനുവദിച്ചതായി അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം റൂബി സജി പറഞ്ഞു. മാലിന്യ സംസ്കരണ പ്രശ്നങ്ങളിലടക്കം വിവിധ കാര്യങ്ങളിലാണ് പാർപ്പിട സമുച്ചയത്തിൽ പ്രശ്നപരിഹാരം കാണേണ്ടതായിട്ടുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി മച്ചിപ്ലാവിൽ ലൈഫ് പാർപ്പിട സമുച്ചയം പണികഴിപ്പിച്ചതും കുടുംബങ്ങൾക്കായി വീടുകൾ അനുവദിച്ചു നൽകിയതും. വർഷങ്ങൾ പിന്നിട്ടതോടെ പാർപ്പിട സമുച്ചയത്തിൽ പരാധീനതകൾ ഒന്നൊന്നായി രൂപം കൊണ്ടു. പ്രശ്നങ്ങൾക്ക് കാരണം അറ്റകുറ്റപ്പണികളുടെ അഭാവമെന്നായിരുന്നു പരാതി. പ്രശ്നപരിഹാരം വൈകുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് പാർപ്പിട സമുച്ചയത്തിന്റെ പരാധീനതകൾ പരിഹരിക്കാൻ വഴിയൊരുങ്ങുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം റൂബി സജി അറിയിച്ചത്.
2019-ൽ ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള ആളുകൾക്ക് സർക്കാർ നൽകിയിരിക്കുന്ന ഒരു ഫ്ലാറ്റാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിൽ 17-ാം വാർഡിൽ മച്ചിപ്ലാവിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ഫ്ലാറ്റ് കൊടുത്ത് ഒരു 1.5 വർഷത്തിന് ശേഷം ഇതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ രീതിയിലേക്ക് മാറുകയും STP plant ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ വളരെ ശോചനീയമായ രീതിയിലേക്ക് ആണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വളരെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിലുള്ള അപാകതകൾ വളരെയേറെയാണ്. അപ്പം അതെല്ലാം മെയിൻ്റനൻസ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് മാറിയിരുന്നു. അപ്പം അതെല്ലാം അന്ന് നമ്മൾ സർക്കാരിനെ സമീപിച്ചു.
പാർപ്പിട സമുച്ചയത്തിലെ മാലിന്യ സംസ്കരണ സംവിധാനം ഉൾപ്പെടെ കുറ്റമറ്റതാക്കാൻ സർക്കാർ തുക അനുവദിച്ചതായി റൂബി സജി പറഞ്ഞു.
ഇത് 3-4 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇതിൻ്റെ എസ്റ്റിമേറ്റെല്ലാം എടുത്തു കൊടുക്കുവാനും അപ്പോൾ അതിൻ്റെ ഒരു 2 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് നമ്മൾ സർക്കാരിലേക്ക് നൽകിയിരുന്നത്. പക്ഷെ അതൊക്കെ വിലയിരുത്തിയിട്ട് അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 1,05,39,000 രൂപ നമുക്ക് അനുവദിച്ച് നമുക്ക് പഞ്ചായത്തിലേക്ക് അതിൻ്റെ സർക്കുലർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്ത് പോകുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കണം.
മാലിന്യ സംസ്കരണ പ്രശ്നങ്ങളിലടക്കം വിവിധ കാര്യങ്ങളിലാണ് പാർപ്പിട സമുച്ചയത്തിൽ പ്രശ്നപരിഹാരം കാണേണ്ടതായുള്ളത്. ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തിയാൽ മാത്രമേ പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങൾ മുൻപോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകൂ. News bureau, Adimaly.